ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ electrical വയറിങ്ങിൻ്റെ ടിപ്സും അല്ലെങ്കിൽ പ്ലംബിങ് ടിപ്സ് വീഡിയോസുകളാണ് നമ്മുടെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അതേപോലെ തന്നെ ഒരു electrical ടിപ്സാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ electrical wiring ചെയ്യുന്ന സമയത്ത് നമ്മൾ GI ബോക്സുകളൊക്കെ ഇതേപോലെ മാസ്കിൻ ടേപ്പൊക്കെ ഇട്ട് നന്നായിട്ട് എല്ലാ വശവും നമ്മൾ ഇതേപോലെ ഒട്ടിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോക്സിനകത്ത് സിമൻറ്റ് കയറില്ല. കൂടാതെ തന്നെ നമ്മൾ ഓരോ ബോക്സിൽ നമ്മൾ അഡാപ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് കയറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ രൂപത്തിൽ wiring ചെയ്യാവുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അഡാപ്റ്ററിനെ കുറിച്ച് കൂടുതൽ ആൾക്കാർ ഇങ്ങനെ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും എന്നാലും അതിനും ഒരു മൈനസ് ഉണ്ട്. കാരണം ഈ അഡാപ്റ്റർ കുറേ കഴിയുമ്പോൾ അഡാപ്റ്ററിൻ്റെ മുകൾ ഭാഗം പൊട്ടിപ്പോകുന്നൊരു പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ചില ഈ ഭാഗങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അഡാപ്റ്റർ ഇട്ടത് കൊണ്ട് തന്നെ നമുക്ക് ഉറുമ്പ് വരില്ല എന്ന് നമുക്ക് 100% നമുക്ക് പറയാൻ പറ്റില്ല. മാസ്കിൻ്റെ ഒക്കെ ഒട്ടിച്ചാലും ശരി, നമ്മുടെ സ്വിച്ചിനകത്ത് കൂടെ അല്ലെങ്കിൽ switch board നമ്മൾ പ്ലേറ്റൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈഡിലൂടെ ഒക്കെ ഉറുമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറച്ചും കൂടെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മാത്രം. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാൻ ചെറിയൊരു ആശ്വാസം കിട്ടും, അത്ര തന്നെ നമുക്കിതിൽ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ 100% ഉറുമ്പ് വരില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ electrical വയറിങ്ങിൽ അഡാപ്റ്റർ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യുക, അല്ലാത്തവർക്ക് പഴയ പോലെ തന്നെ വേണമെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാനിവിടെ ഇവിടെ ഈ കാണുന്ന DBയിൽ നമ്മൾ അഡാപ്റ്റർ കൊടുത്തിട്ടില്ല. അതിന് പകരം നമ്മൾ പൈപ്പ് വന്ന എല്ലാ ഭാഗങ്ങളും നമ്മൾ നന്നായിട്ട് വൈറ്റ് സിമെൻറ്റ് ഇട്ട് ഫില്ല് ചെയ്തിട്ട് ഒരു ഉറുമ്പ് പോയിട്ട് ഒരു സാധനം അതിൻ്റെ ഉള്ളിൽ കയറാൻ അല്ലെങ്കിൽ ഉള്ളിൽ നിന്ന് വരാനുള്ളൊരു ചാൻസ് അതിനകത്തില്ല. ഇതേപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ DBക്കകത്ത് ഞാനിപ്പോൾ ഇവിടെ മുകളിൽ ആ പൈപ്പ് കാണുന്ന ഈ ഭാഗത്ത് അവിടെയുള്ള എല്ലാ ഹോൾസുകളും നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ അത് അടച്ചിടണം കേട്ടോ. ഇതേപോലെ വൈറ്റ് സിമെൻറ്റോ അല്ലെങ്കിൽ നമ്മൾ വെറും സിമെൻറ്റ് കൊണ്ട് തന്നെ ചെയ്താലും മതി. നന്നായിട്ട് ഇതേപോലെ അടച്ച് ഇടട്ടോ, അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതിൽ വയറ് വലിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനലിലൂടെ നമ്മൾ പറയുന്നത് നമ്മൾ electrical wiring അതേപോലെ പ്ലംബിംഗ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിന്നോളൂ. കൂടാതെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക.
നിർത്തോളി
അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ആയിട്ടുള്ളൂ.